ഹായ്, ഇന്ന് നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു സോയക്കറി ഉണ്ടാക്കിയാലോ. പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറിയ സോയാണ് എടുത്തിരിക്കുന്നത്. വലിയ സോയ ആണെങ്കിലും എടുക്കാം, അത് പക്ഷേ രണ്ടാക്കി മുറിക്കണം. പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഓയിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. സോയ ഞാനൊരു അഞ്ച് മിനിറ്റ് ചുടുവെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നാല് വലിയുള്ളിയാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഇതൊരു ബ്രൗൺ കളർ ആകുന്ന വരെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് സവാളയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. രണ്ട് സ്പൂണാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അത് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുമ്പോൾ നമുക്ക് തക്കാളി ചേർക്കാം. ഇത് ഇഞ്ചി വെളുത്തുള്ളി നന്നായി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് നാല് വലിയ തക്കാളി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ചെറുതാക്കി മുറിച്ചിട്ട്. അത് നന്നായി ഇളക്കിയതിന് ശേഷം ഇലയും ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് തക്കാളിക്ക് നന്നായി ആയിട്ടുണ്ട് കേട്ടോ, വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മസാല ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഉപ്പ് ഒരു സ്പൂൺ ചേർക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, മുളക് പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി ഒരു സ്പൂണ്, പിന്നെ അര സ്പൂണ് ഗരം മസാല. അതൊക്കെ ചേർത്ത് നന്നായി ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇതാ മസാല നന്നായി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ സോയ ചേർക്കുന്നത്. സോയയിൽ കംപ്ലീറ്റ് വെള്ളം കളഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അതിനുശേഷം ഞാൻ സോയ നന്നായി ഇളക്കി രണ്ട് മിനിറ്റും കൂടി വതക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് സോയ വേകാനുള്ള വെള്ളം ചേർക്കാം കേട്ടോ. ചുടുവെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. അതിനുശേഷം ഒരു മാഗി ക്യൂബ് പൊടിച്ചിടുന്നുണ്ട്.
ഇത് സോയ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ക്യാപ്സിക്കം മുറിച്ചിടാം. ക്യാപ്സിക്കം റെഡോ യെല്ലോ ഏത് കളർ വേണമെങ്കിലും ഇടാം കേട്ടോ. എൻ്റെ കയ്യിൽ ഗ്രീൻ കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് ഞാൻ ഇടുന്നത്. ഞാൻ ഇതിലേക്ക് ഇനി ഒരു സ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കുന്നുണ്ട്. നമുക്ക് ഉപ്പ് പാകമാണെന്ന് നോക്കാം. നന്നായി ഇളക്കി ക്യാപ്സിക്കം രണ്ട് മിനിറ്റ് വേകാൻ വേണ്ടി വെക്കാം കേട്ടോ. അങ്ങനെ സോയക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇത് സർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye, see you.